എടാ മക്കളെ, ഇന്ന് ബിരിയാണി കിട്ടും. ആ ബിരിയാണി ഏതാണ് എന്നതാണ് സംശയം. മതമിളകിയ കൊമ്പനെ മയക്കുവെടി വെച്ച ശേഷം വാരിക്കുഴി വെട്ടി അതിൽ വീഴ്ത്തി വെട്ടിത്തുണ്ടം പീസാക്കി സരഗോസ ഉണ്ടാക്കുന്ന ആന ബിരിയാണിയാണോ, അതോ പറന്നു പോകുന്ന കഴുകനെ മയക്കുവെടി വെച്ച് വീഴ്ത്തി വലയിലാക്കി കീറിപ്പറിച്ച് പൂടയും പപ്പും വേർതിരിച്ചെടുത്ത് മിഖായൽ സ്റ്റെഹറ ഉണ്ടാക്കുന്ന ഓൾച്ചർ ബിരിയാണിയാണോ എന്ന് മാത്രമേ അറിയാൻ ബാക്കിയുള്ളൂ. ഏതായാലും ഇന്നത്തെ മത്സരം കഴിയുന്നതോടുകൂടി ഒരു വിഭാഗം ആരാധകർ തലകുനിക്കും, മറുവിഭാഗം ആരാധകർ ആർത്തട്ടഹസിക്കും. അട്ടഹാസം മുഴങ്ങുന്നത് ബ്ലാസ്റ്റേഴ്സിൻ്റെതാണോ ബംഗളൂരുവിൻ്റെതാണോ എന്ന് മാത്രമേ അറിയാൻ ബാക്കിയുള്ളൂ. Because ഇന്നത്തെ മത്സരത്തിൽ രണ്ട് ടീമുകൾക്കും തീർക്കാൻ ഒരുപാട് കണക്കുകൾ ബാക്കിയുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് അന്നേറ്റ മുറിവിൽ നിന്നും ഇതുവരെ മുക്തമായിട്ടില്ല. കാരണം ഇവാൻ വുക്കോമാനോവിച്ചിന്റെ വാക്കൗട്ട് പ്രൊട്ടസ്റ്റ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിർണായകമായിട്ടുള്ള പ്ലേ ഓഫ് മത്സരത്തിൽ നിന്നും പിന്നിൽ നിന്നും കുത്തേറ്റ് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടപ്പോൾ അന്ന് ഹൃദയത്തിലേറ്റ മുറിവിന് ആഴം കൂടിയതല്ലാതെ തെല്ലൊന്നു പോലും അത് കരിഞ്ഞിട്ടില്ല. കൊച്ചിയിൽ വെച്ചിട്ട് ബംഗളൂരിനെ കീഴ്പ്പെടുത്തിയെങ്കിൽ പോലും അതൊന്നും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ആശ്വാസം നൽകിയിട്ടില്ല. നേരെ മറിച്ച് ബംഗളൂരുവിന്റെ വശത്തേക്ക് നോക്കുകയാണെങ്കിൽ അവർക്കും തീർക്കാൻ ഒരുപാട് കണക്കുകൾ ബാക്കിയുണ്ട്. അന്ന് മുതൽ സുനിൽ ഛേത്രി ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന സൈബർ ബുള്ളിങ്ങിനോട് അവർ ഇതുവരെയും പ്രതികാരം ചെയ്തു തീർത്തിട്ടില്ല. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിനോട് ഒരു കലിപ്പ് മനസ്സിൽ സൂക്ഷിക്കുന്ന ജോജ പെരേര ഡയസ് അവരുടെ മുന്നേറ്റ നിരയുടെ മുഖ്യ കാർമ്മികനായി പ്രവർത്തിക്കുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ചെകുത്താനായിട്ടുള്ള നോഹ സദോയി മുൻനിരയിൽ ഉണ്ടായിരിക്കും. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയത് നോഹയാണ്. ബ്ലാസ്റ്റേഴ്സിനെന്നല്ല, ഈ സീസണിൽ ഡ്യൂറന്റ് കപ്പിലെ ടോപ്പ് സ്കോറർ നോഹയാണ്. രണ്ടാം സ്ഥാനത്ത് ഖാമി പെപ്രയാണ്. ദുർബലരായിട്ടുള്ള ടീമുകൾക്കെതിരെ ഗോൾ മഴ നടത്തിയാണ് ഈ ഒരു റെക്കോർഡ് സ്റ്റാറ്റിൽ ഇടം നേടിയതെങ്കിൽ പോലും ഇനി അങ്ങോട്ട് നേരിടാനുള്ളത് യഥാർത്ഥ എതിരാളികളെ ആയതുകൊണ്ട് തന്നെ ഇവിടെ മുതലാണ് യഥാർത്ഥ ഗെയിം കേരള ബ്ലാസ്റ്റേഴ്സിന് ആരംഭിക്കുന്നത്. Yes, this is the real starting point. മറുവശത്ത് നോക്കുകയാണെങ്കിൽ ബംഗളൂരു സുനിൽ ഛേത്രിയെയും ജയ ഡയസിനെയും മുന്നിൽ നിർത്തി ബ്ലാസ്റ്റേഴ്സിനോട് പ്രതികാരം ചെയ്യാൻ ഇറങ്ങുമ്പോൾ രണ്ട് ടീമുകൾക്കും കേവലം ഒരു ട്രോഫി എന്നതിനപ്പുറത്തേക്ക് ആത്മാഭിമാനത്തിന്റെ അന്തസ്സിന്റെ ഒരു പോരാട്ടം കൂടിയാണ്. അവിടെ ആര് വീഴും ആര് വാഴും എന്ന് കാത്തിരുന്ന് കാണാം. പിന്നെ ഇന്നത്തെ മത്സരം എനിക്ക് കാണാൻ പറ്റത്തില്ലായിരുന്നു. എനിക്കൊരു റിസർച്ചും പരിപാടിയൊക്കെ ആയിട്ട് പുറത്തേക്ക് പോകേണ്ട ഒരു പരിപാടി ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ബംഗളൂരുവിൻ്റെയും ബ്ലാസ്റ്റേഴ്സിൻ്റെയും മത്സരം ആയതുകൊണ്ട് റിസൾട്ട് എന്താണെന്നറിയില്ല. സോ ഇന്ന് കുറച്ച് നിമിഷം മിസ്സായാൽ പോലും ബാക്കിയുള്ള ടൈം കാണാം. പിന്നെ മീറ്റിങ്ങും കാര്യങ്ങളും ഇവിടെ ഇരുന്ന് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ജയിക്കോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് കാണാം. ആര് ജയിച്ചാലും ആര് തോറ്റാലും ഇന്ന് ഒരു വിഭാഗം സോഷ്യൽ മീഡിയയിൽ ആർത്തട്ടഹസിക്കും, മറ്റുള്ളവർ തലകുനിക്കും. കാരണം വിധിയാണ്, ഇവിടെ സമനിലയില്ലല്ലോ, സമനിലയുടെ പരിപാടിയേ ഇല്ലല്ലോ. പക്ഷേ ബംഗളൂരു എഫ്സിക്ക് ഒരു അഡ്വാൻറ്റേജ് ഉണ്ടേ. കാരണം അവരുടെ ഗോൾ കീപ്പർ ഗുർപ്രീത് സിംഗ് സന്ധുവാണ്, നമ്മുടേത് സോംകുമാർ വർമ്മയും. പക്ഷേ സമനില വന്നിട്ട് ടൈ ബ്രേക്കറിൽ, അതായത് പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ബ്ലാസ്റ്റേഴ്സ് ജയിക്കുവാണെങ്കിൽ അവിടെ പുതിയൊരു ചരിത്രം എഴുതപ്പെടുവാണ്. കാരണം ഗുർപ്രീതിന്റെ കാവൽ മറികടന്ന് സോംദേവിന്റെ ടീമിനെ, സോംകുമാറിന്റെ ടീമിനെ രക്ഷിക്കാൻ കഴിഞ്ഞാൽ അതൊരു ഒന്നൊന്നര സംഭവമായിരിക്കും.